പൊരുതി, ചങ്ക് പറിച്ച് ഹൃദയം കയ്യിലെടുത്ത് വെച്ച് പോരാടി. But it's a dream killer. But എന്ന പദം അവിടെ വന്നു കഴിഞ്ഞാൽ സ്വപ്നങ്ങൾ നശിച്ചു എന്നാണ് അർത്ഥം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ തന്നെ ഒരു പ്രഹരമേറ്റ്. സച്ചിൻ സുരേഷിന്റെ പിഴവിൽ നിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ഗോൾ നേടി. അവിടെ കഴുകനെ പോലെ ജെമി മക്ലാരൻ ഗോൾ മുഖത്ത് കാവലിരിക്കുമ്പോൾ ചെറിയൊരു പിഴവ് വരുത്തിയാൽ പോലും ആ പിഴവിന് വളരെ വലിയ വില കൊടുക്കേണ്ടി വരും. അങ്ങനെ ആദ്യ ഗോൾ നേടാൻ മോഹൻ ബഗാന് കഴിഞ്ഞു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോരാളികൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. മിഖായൽ ഷെഹ്റ എന്ന മനുഷ്യനോട് ഇന്നും വല്ലാത്ത സഹതാപം തോന്നിയ രാത്രി കൂടിയായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ കൈമൈ മറന്ന് പോരാടി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഹെസിസ് ജിമിൻസിന്റെ ഒരു ബാക്ക് ഹീൽ ഫ്ലിക്ക്, അത് ഗോളായിരുന്നില്ല എന്നത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. അവിടെ നമ്മൾ ലീഡ് എടുക്കേണ്ടതായിരുന്നു. പിന്നെ അപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും ഉള്ള സംഗതി ഉണ്ടല്ലോ, There is no much deeper love story than Mohun Bagan Super Giants and Indian football referees. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന് അർഹമായൊരു പെനാൽറ്റി നിഷേധിക്കപ്പെട്ടു. അതിന്റെ പേരിൽ ആരും വലിയ ശബ്ദമുഖങ്ങൾ ഉയർത്തുന്നത് കാണുന്നില്ല എന്നത് കൗതുകമാണ്. പിന്നെ രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോൾ മടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വളരെ വലിയ ഡിസ്റ്റൻസിൽ നിന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രതിരോധ നിരയുടെ പിഴവ് മുതലെടുത്തുകൊണ്ട് നമ്മളുടെ ഹെസിസ് ജിമിനിസിന്റെ ഒരു കിടിലൻ ഫിനിഷ് ബ്ലാസ്റ്റേഴ്സിന് സമനില നേടിക്കൊടുത്തു. അതിനുശേഷം ക്യാപ്റ്റൻ വൈസ് ക്യാപ്റ്റൻ മിലോസ് ഡ്രിങ്കിച്ചിന്റെ മനോഹരമായിട്ടുള്ള ഒരു ഗോള്, അതായത് കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് നേടിയ ഗോള്. എപ്രകാരമാണോ സച്ചിൻ സുരേഷിന്റെ പിഴവിൽ നിന്നും മക്ലാരൻ ഗോൾ നേടിയത്, അതിനേക്കാൾ മൂർച്ചയോട് കൂടിയിട്ട് വിശാൽ കേത്തിന്റെ പിഴവിൽ നിന്നും നമ്മളുടെ ഡ്രിങ്കിച്ച് ഗോൾ നേടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അവിടെ മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വീണ്ടും സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഈ സീസണിൽ സ്വന്തം മണ്ണിൽ ലീഡെടുത്ത ശേഷം ആരാധകർക്ക് മുന്നിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ട്രയൽ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടത്. പക്ഷേ വിധി നമുക്കെതിരായിരുന്നു. പിന്നീട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നെഞ്ചിൽ ആചാരപിടി പൊട്ടിക്കുന്നതാണ് കണ്ടത്. ഓൾ ഔട്ട് അറ്റാക്ക് ചെയ്ത് നോക്കിയിട്ടും ഓൾ ഔട്ട് ഡിഫെൻഡ് ചെയ്ത് നോക്കിയിട്ടും കാര്യമില്ല. ചാമ്പ്യൻ മെന്റാലിറ്റി ഉള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നമ്മളെ തകർത്ത് കളഞ്ഞു. മത്സരത്തിന്റെ അവസാന നിമിഷം അവസാനത്തെ കിക്ക് ആൽബർട്ടോ റോഡ്രിഗസിന്റെ ഒരു ഫ്രീ എന്ന് വെച്ചാൽ ലോങ് കിക്ക് വലയിലെത്തിയതോടുകൂടി നമ്മുടെ സ്വപ്നങ്ങൾ മരിച്ചു എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നീട് ജേസൺ കുമിൻസിന്റെ ആ ഗോളിനെ കുറിച്ച് ഒന്നും പറയാനില്ല. നന്നായിട്ട് പൊരുതി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വലുതായിട്ട് കുറ്റം പറയാൻ ഒന്നും നിൽക്കുന്നില്ല, കുറ്റം പറയാൻ പറ്റില്ല. കാരണം കുറെ കാലങ്ങൾക്ക് ശേഷം ആത്മാർത്ഥമായിട്ട് പൊരുതുന്ന കാഴ്ച കണ്ടു. പക്ഷേ but we cannot move with our dreams.